Durga Malayalam astrology ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ തമ്പലയിൽ കണ്ട പോലെ നമ്മളെ ധനുരാശിയുടെ വരെ ലഗ്ന പാർട്ട് രണ്ടാം ഭാവ ലഗ്നത്തിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് പറയാൻ പോണത് മകരം ലഗ്നത്തിന്റെ ശൂദ്രരാശിയായ മരണകാരകനും രോഗകാരകനും എല്ലാവരും ഭയപ്പെടുത്തോടുകൂടി കാണുന്ന ഒരു ഗ്രഹം ശനി, മന്ദഗതിയിൽ പോകുന്ന ഒരാള്, ആ ഒരാ ശനിയുടെ പാർട്ട് രണ്ടാമത്തെ ഗ്രഹനിൽ നമ്മുടെ ലഗ്നഫലമാണ് പറയാൻ പോകുന്നത്. അപ്പൊ അതിനു മുമ്പായി പ്രേക്ഷകരോട് പറയാനുള്ളത്, നിങ്ങളുടെ കാരണം നമ്മൾ കൂടുതലായിട്ട് വിശദീകരിക്കുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാല് ഒരുപാട് മാങ്ങയുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ കായ്കളുള്ള സ്ഥലത്ത് നല്ല നമ്മൾ അറിയില്ല പഴുത്ത് നിൽക്കണ മാങ്ങകൾ, നല്ല ടേസ്റ്റുള്ള മാങ്ങകൾ എടുത്തിടുമ്പോൾ അവിടെ ഒരുപാട് പേര് കല്ലെറിയാനുണ്ടാവും. അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് വെറുതെ ഒരു നൂറിൽ എന്തായാലും പലരും പല വ്യത്യസ്ത ആൾക്കാരാണ്. അപ്പൊ പലരും പല രീതിയിലുള്ള കമന്റുകൾ, ഒരു നൂറ് പേര് നൂറ് സ്വഭാവക്കാരാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, ചില ആൾക്കാർ വിമർശനമായിട്ട് വരും. പക്ഷെ വിമർശനമായിട്ട് വരുമ്പോഴും നിങ്ങൾ മനസ്സിലാക്കുക, ഞാൻ ഇങ്ങനെ പറയാൻ കാരണം വെച്ചാൽ എനിക്ക് ഓരോ ഞാൻ കുറച്ച് ദിവസത്തേക്കുള്ള വീഡിയോ അപ്ലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് ഇട്ടിട്ട് വെക്കണത്. കാരണം എനിക്ക് സമയം കിട്ടാത്തതിൻ്റെ പേരിൽ ഞാൻ ഒരു പത്തിരുപത് ദിവസത്തെ വീഡിയോ ഒന്നിച്ച് അപ്ലോഡ് ചെയ്തിട്ടാണ് മറ്റേ ഒരു ഞാൻ എൻ്റെ കാര്യങ്ങൾക്ക് നടക്കണത്. കാരണം ആഴ്ചയിൽ മൂന്ന് വീഡിയോ, ചൊവ്വാഴ്ച, ഞായറാഴ്ച, വെള്ളിയാഴ്ച ആണ് എൻ്റെ വീഡിയോ വരുന്നത്. ഏഴ് ഇരു പത്തൊമ്പതിനാണ് എൻ്റെ വീഡിയോ അപ്ലോഡ് ആവുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസത്തേക്ക് വീഡിയോ ഇങ്ങനെ കൊണ്ട് എന്താ പറയുക ഈ അപ്ലോഡ് ചെയ്ത് അൺലിസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ എൻ്റെ കാര്യങ്ങൾ കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ചില കാര്യങ്ങൾക്ക് പറയുമ്പോൾ അത് വൈകി പറയുന്നത്. അപ്പോൾ നിങ്ങൾ വിമർശനമായിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക, കഴമ്പില്ലാതെ വെറുതെ എന്തെങ്കിലും ഒരു ചെറിയ ചെറിയ വിമർശനമായിട്ട് ആളാവാൻ വേണ്ടി മാത്രം യൂട്യൂബിൻ്റെ അടിയിൽ വന്ന് കണ്ടു നിങ്ങൾക്ക് എന്തെങ്കിലും വിമർശനം പറയണമെന്നുണ്ടെങ്കിൽ ഇൻബോക്സിൽ വരാം, എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇൻബോക്സിൽ വരാം, നിങ്ങൾക്ക് അതിനുള്ള മറുപടി ഞാൻ തരുന്നതായിരിക്കും. പിന്നെ എൻ്റെ എൻ്റെ പ്രേക്ഷകർ കുറച്ച് പേരുണ്ട്, അവരോടും പറയുക ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കാരണം എന്നെപ്പോലൊരു സപ്പോർട്ടിങ് വളരെ, ഞാൻ ഇപ്പോൾ തുടക്കം മുതലേ പറയുന്നുണ്ട്, സപ്പോർട്ടിങ് കുറവുള്ളൊരു യൂട്യൂബ് ചാനൽ. പക്ഷേ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ ഒരുപാട് കുറച്ച് പേരുണ്ട്, അവർക്കൊക്കെ വളരെ നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മകരം ലഗ്നം. ഈ മകരലഗ്നത്തിനെ പറ്റി പറയുമ്പോൾ മകരം ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ രാശിചക്രത്തിലെ പത്താമത്തെ രാശിയാണ്. മേടം മുതൽ എണ്ണുമ്പോൾ പത്താമത്തെ രാശി. ലഗ്നാധിപൻ ശനി. രണ്ടാം ലഗ്നാധിപനും രണ്ടാം ഭാവാധിപനും മന്ദനാണ്.
ഈ രാശിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന നക്ഷത്രങ്ങൾ എന്ന് ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. മക ധനുരാശിയിലെ ഉത്തരം, ഉത്രം ഒരു പാദം അവസാനം വന്നു കഴിഞ്ഞു. ഉത്രം ഒരു പാ ഒരു പാദം നമ്മുടെ ധനുരാശി വന്നു കഴിഞ്ഞു. ഇനി ഉത്രം ഇവിടെ ഈ രാശിയിൽ പത്ത് ഡിഗ്രി മൂന്ന് പാദമാണ് വരുന്നത്. മൂന്ന് പാദം പത്ത് ഡിഗ്രിയോളം. തിരുവോണം എത്ര ഡിഗ്രി ഉണ്ട്? പതിമൂന്ന് ഡിഗ്രി ഇരു ഇരുപത് മിനിറ്റ് നാല് പാദമുണ്ട്. തിരുവോണം കഴിഞ്ഞു കഴിഞ്ഞാലോ അവിട്ടം, അവിട്ടം നമുക്ക് എത്ര ഡിഗ്രി ഉണ്ട് ബാക്കി നമുക്ക് നോക്കാം. ഇവിടെ പതിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് നാല് പാദം തിരുവോണമായി. ഉത്രാടം പത്ത് ഡിഗ്രിയായി. അപ്പോൾ ഇതെല്ലാം കൂട്ടുമ്പോൾ നമുക്ക് ഇരുപത്തിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് എന്ന് കിട്ടി. മൂന്ന് ഡിഗ്രി, അപ്പോൾ നാല് മൂന്ന് ഏഴായി. അപ്പോൾ അവിട്ടം എത്രയുണ്ട് ബാക്കി? ബാക്കി ആറ് ഡിഗ്രി, അതായത് രണ്ട് പാദം, ആറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റ് രണ്ട് പാദമാണ് ഇവിടെ ഉള്ളത്. അപ്പം ഇവിടെ രണ്ട് പാദം പറയുന്ന സമയത്ത് ആറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റ് കൂട്ടുമ്പോൾ ഇരുപത്തിമൂന്ന് മാറി ഇരുപത്തൊമ്പത്, ഇരുപത്തൊമ്പത് ഇവിടെ നിന്ന് അറുപതായി, അറുപത് ഇങ്ങോട്ട് എടുക്കുമ്പോൾ ഇവിടെ മുപ്പത് വന്നു. പിന്നെ അതുപോലെ തന്നെ മൂന്നും രണ്ടും മറ്റേ നാല് മൂന്ന് ഏഴ്, ഏഴും രണ്ടും അഞ്ച് ഒമ്പതായി. അപ്പം നാല് മൂന്നും രണ്ട് അഞ്ചും അഞ്ചും നാലും ഒമ്പത്, ഒമ്പത് പാദങ്ങളും മുപ്പത് രാശിയുമായി ബന്ധപ്പെട്ടിരിക്കണം. അപ്പം ഉത്രാടം നമ്മുടെ ധനുരാശിയിൽ ഉത്രാട നക്ഷത്രം പത്ത് ഡിഗ്രി ഇവിടെ വന്നു കഴിഞ്ഞു. ഒന്നാം മറ്റേ പത്ത് ഡിഗ്രി ഇവിടെ വന്നു കഴിഞ്ഞു. ഒരു പാദത്തോളം നമ്മുടെ ധനുരാശിയിലായിട്ട് ആയിരുന്നു. അത് കഴിഞ്ഞ് മൂന്ന് ഡിഗ്രി ഇരുപത് മൂന്ന് ഡിഗ്രി ഇരു പത്ത് ഡിഗ്രിയോളം മകരത്തിൽ വന്നു. തിരുവോണം പതിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് വന്നു കഴിഞ്ഞു. അവിട്ടം ആറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റ് ഇവ ഈ നമ്മുടെ മകരത്തിൽ വന്നു കഴിഞ്ഞു. ഇതാണ് ഈ രാശിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന നക്ഷത്രങ്ങൾ. ഇനി അടുത്തത് എന്താണ് പറയുന്നത്? ഈ രാശിയിൽ ഏതൊക്കെ ഗ്രഹങ്ങളാണ് ഉച്ചനാകുന്നത് നീചനാകുന്നത് നോക്കാം. ഈ രാശിയിൽ ബന്ധപ്പെട്ടിരിക്കുന്ന ഗ്രഹം എന്ന് പറയുന്നത് മകരത്തിൽ കുജൻ ഇവിടെ ഉച്ചക്ഷേത്രൻ ലഗ്ന ലഗ്നത്തിൽ, അതായത് മകരൻ രാശിയിൽ പത്താം മേടം മുതൽ എണ്ണുമ്പോൾ മേടത്തിന്റെയും വൃശ്ചികത്തിന്റെ അധിപനായ കുജൻ ഈ നമ്മുടെ മകരൻ രാശിയിൽ ഉച്ചനാകുന്ന ക്ഷേത്രമാണ്. ശനി സ്വക്ഷേത്രം, അതായത് ബന്ധം ഒന്ന് വന്നു. ശനി സ്വക്ഷേത്രം ബലവാനാകുകയും ബന്ധം രണ്ടു വന്നു. വ്യാഴം നീചനാകുന്നത്, നീചൻ ഉച്ചൻ സ്വക്ഷേത്രം.
മനസ്സിലായി എന്ന് വിചാരിക്കണു. കുജൻ ഉച്ചക്ഷേത്രം ആവുന്ന ക്ഷേത്രം മകരമാണ്, ബന്ധം ഒന്ന് വന്നു. മന്ദൻ സ്വക്ഷേത്ര ബലവാനാകുന്ന ബന്ധം രണ്ട് വന്നു. വ്യാഴം നീചനാകുന്നത് ബന്ധം മൂന്ന് വന്നു. അപ്പൊ ഈ രാശിയുമായിട്ട് ബന്ധപ്പെടുന്ന ഗ്രഹങ്ങൾ മൂന്നാണ്. അത് രണ്ട് പാപന്മാരും ഒരു ശുഭനുമാണ്. പക്ഷെ കമലം പത്താമത്തെ രാശിയാണ് എന്ന് പറയുന്നത്. ഇനി രണ്ടാം ഭാവ വിദ്യ വിദ്യ ചിന്തി ഞാൻ എല്ലാം വരുന്നു. രണ്ടാം ഭാവം കൊണ്ടാണ് വിദ്യ സൂചിപ്പിക്കുന്നത്. രണ്ടാം ഭാവാധിപൻ തന്നെയാണ് ശനി. അപ്പൊ രണ്ട് കൊണ്ട് വിദ്യ സൂചിക്കുമ്പോൾ രണ്ട് കൊണ്ട് ശനി രണ്ടാം ഭാവാധിപനും കാരകൻ ബുധൻ. ഒരു വിഷയം നോക്കുമ്പോൾ കാരകനെ നോക്കണം, രണ്ടാം ഭാവാധിപനെ നോക്കണം, ഭാവാധിപന്റെ പൊസിഷൻ നോക്കണം. ശനി എന്തൊക്കെ ഏതൊക്കെ വിഷയം, ഈ ശനി രണ്ടാം ഭാവാധിപനാകുമ്പോൾ രണ്ടിലേക്ക് ബന്ധപ്പെടുന്ന വിഷയങ്ങൾ മെക്കാനിക്കൽ എഞ്ചിനീയറിങ്, ഇലക്ട്രോണിക്സ്, മെക്കാനിക്കൽ ആ മേഖലയിലൊക്കെ ഈ ശനിയെ കൊണ്ട് വിദ്യാഭ്യാസം കൊടുക്കാം. മറ്റ് മറ്റ് ബുധന്റെ പൊസിഷനിലൊക്കെ നോക്ക്, അത് നല്ല കാര്യങ്ങളാണ്. അതുമാത്രമല്ല ഇവിടെ പന്ത്രണ്ടാം ഭാവാധിപൻ, അതായത് മൂന്നും പന്ത്രണ്ടും ഭാവാധിപൻ രണ്ട് ദുസ്ഥാനത്തിന്റെ അധിപനാണ് വ്യാഴം. മൂന്ന് എന്ന് പറയുന്ന ഉപജയ രാശിയാണ്, പന്ത്രണ്ട് വ്യയമാണ്. ഇതിന്റെ അധിപൻ വ്യാഴമാണ്. മൂന്ന് എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ ഭാവമാണ്, സഹോദരത്തിന്റെ ഭാവങ്ങളാണ്. അതേപോലെ തന്നെ നമ്മുടെ ഈ എന്താ പറയാ പന്ത്രണ്ട് എന്ന് പറയുന്നത് വ്യയമാണ്, ഒരു ദുസ്ഥാനമാണ്, അടച്ചുപൂട്ടലിന്റെ നമ്മുടെ ജീവിതത്തിലെല്ലാം തീർന്ന ഒരു ദുഃഖത്തിലേക്ക് അല്ലെങ്കിൽ നമ്മൾ വേറെ സ്ഥലത്തിലേക്ക് കടക്കുന്ന ഒരു വ്യയമാണ് പന്ത്രണ്ട് എന്ന് പറയുന്നത്. അടുത്ത നാലും പതിനൊന്നും ഭാവാധിപൻ, നാലും ഒരു കേന്ദ്രസ്ഥാനമാണ്. പതിനൊന്ന് എന്ന് പറയുന്നത് വരവിന്റെ സ്ഥാനമാണ്. നാല് കൊണ്ടാണ് വീടിനെ ചിന്തിക്കുന്നത്, വാഹനത്തെ ചിന്തിക്കുന്നത്, മറ്റേ മാതാവിനെ ചിന്തിക്കുന്നത്, അങ്ങനെ ഒട്ടനവധി സുഖസ്ഥാനമാണ്. ആ നാലിന്റെ രണ്ട് ആ കുജൻ ആണ് അധിപൻ. അപ്പൊ കുജൻ ഈ ഗ്രഹനിലയിലൊക്കെ നല്ല രീതിയിൽ നിൽക്കുകയാണെങ്കിൽ ഈ ജാതക ഗ്രഹനിലക്കാരൻ ലഗ്ന മകരലഗ്നക്കാർക്ക് നല്ല അനുഭവങ്ങളായിരിക്കും കൊടുക്കുക. കാരണം നല്ല തീർച്ചയായിട്ടും കേന്ദ്രാധിപനാണ് ഈ കുജൻ, ലഗ്നത്തിന്റെ കേന്ദ്ര അധിപനാണ് കുജൻ. അടുത്തത് അഞ്ചും പത്തും ഭാവാധിപൻ, അഞ്ചാം ഭാവ ശുക്രനാണ്. അഞ്ചും പത്ത് ശുക്രൻ എന്ന് പറയുന്നത് ഈ മകര ലഗ്നക്കാരന്റെ ഈ ശുക്രൻ യോഗകാരകനാണ്. ശുക്രൻ അതായത് അഞ്ച് ഒരു ത്രികോണ രാശിയാണ്, പത്ത് ഒരു കേന്ദ്ര സ്ഥാനമാണ്. അപ്പോൾ അത് മാത്രമല്ല അഞ്ചു കൊണ്ട് എന്താ ചിന്തിക്കുന്നത്? ബുദ്ധി ബുദ്ധി ചിന്തിക്കും, സന്താനങ്ങളെ ചിന്തിക്കും, അങ്ങനെ ഒട്ടനവധി നമ്മുടെ എന്താ ഈ ഉപാസനകള്, മന്ത്രജപങ്ങള്, അത് ഒമ്പതും കൊണ്ട് ബന്ധപ്പെടും. അപ്പൊ അത് മാത്രമല്ല കർമാധിപൻ ആരാണ്? കർമാധിപനും ശുക്രനാണ്. ഈ ശുക്രൻ പത്തുമായിട്ടും ശനി പത്തുമായിട്ടൊക്കെ ബന്ധം, ലഗ്നാധിപൻ പത്തുമായിട്ടൊക്കെ ബന്ധപ്പെടുമ്പോൾ ഈ ശുക്രൻ എന്ന് പറയുന്നത് സിനിമാ മേഖല, ആർട്ടിസ്റ്റ്, കഥ, എഴുത്ത്, അങ്ങനെ സ്റ്റേജ് നൃത്തങ്ങള്, അങ്ങനെ സ്റ്റേജ് പ്രോഗ്രാമൊക്കെ ആയിട്ടുള്ള നല്ലൊരു ആളാണ് ഈ ശുക്രൻ എന്ന് പറയുന്നത്. ദ്രവ്യങ്ങളാണ്, സുഗന്ധ വസ്തുക്കളാണ്. ശയ്യ, ശയ്യ എന്ന് പറയുമ്പോൾ കിടപ്പ് മുറിയാണ്. അങ്ങനെ ഒട്ടനവധി കാരകത്വങ്ങൾ ഉള്ള ഒരാളാണ്. പത്താം ഭാവം കൊണ്ട് ചിന്തിക്കുമ്പോൾ അസാധ്യ നല്ലൊരു വിദ്യാഭ്യാസ മേഖലയിലൊക്കെ ഈ മകരലഗ്നക്കാർക്കൊക്കെ നല്ല ഗുണങ്ങൾ കിട്ടുന്ന ഒരു രാശി തന്നെയാണ്, യോഗകാരകനാണ്. അടുത്തത് ആറും ഒൻപതും ഭാവാധിപൻ അത് ബുധനാണ്. ബുധൻ എന്ന് പറയുമ്പോൾ ആറ് ഒരു രോഗസ്ഥാനമാണ്. കളവ്, ചതി, വഞ്ചനയൊക്കെ ചിന്തിക്കുന്നത്, കളവ്, ചതി, വഞ്ചനയൊക്കെ ചിന്തിക്കുന്നത് ആറ് കൊണ്ടാണ്. പക്ഷെ ആറാം ഭാവത്തിൽ ഒരു ഉപജയ രാശിയാണ്, സർവീസ് രാശിയാണ്, പരിപൂർണമായിട്ട് ശുഭഗ്രഹമാണ്. ഒരു സ്ത്രീധർമ്മവും പുരുഷധർമ്മവും വഹിക്കണ ഒരു ക്ലീബഗ്രഹമാണ്. ഒരു രാജകുടുംബമായിട്ട് ഈ ഗ്രഹങ്ങളെ കാണുകയാണെങ്കിൽ രാജകുമാരനാണ്, ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ആറാം ഭാവത്തിലൊക്കെ രാശിചക്രത്തിൽ ബുധൻ എവിടെയൊക്കെ നിന്ന് കഴിഞ്ഞാലും ഏത് ഗ്രഹം ആറിൽ നിന്ന് കഴിഞ്ഞാലും വലിയ ദോഷം കൊടുക്കില്ല. എട്ടിലേക്കും പന്ത്രണ്ടിലേക്കും പോയി കഴിഞ്ഞാൽ മാത്രമേ വലിയ ദോഷങ്ങൾ കൊടുക്കുള്ളൂ. സർവീസ് രാശിയാണ്, ഉപജയ രാശിയാണ്. ഇവിടെ ഒരു കൃത്യമായിട്ട് ഒരു ഗ്രഹനില എല്ലാവരും ചെയ്യണമെന്താണ്, ഒരു ഗ്രഹനില നോക്കും, എന്നിട്ട് പെട്ടെന്ന് നോക്കിയിട്ട് ആർക്കും ഗ്രഹനിലല്ല വേണ്ടത്. എല്ലാവരും ചോദിക്കുമ്പോൾ നക്ഷത്രം ഏതാണ്, നക്ഷത്രം ഏതാണ്, എന്തുകൊണ്ട് ലഗ്നം ആരും ചിന്തിക്കുന്നില്ല, ആരും ലഗ്നം ചോദിക്കാത്ത എന്തുകൊണ്ടാന്നുള്ള വളരെ ഒരു ദയനീയമാണ്. എല്ലാവർക്കും നക്ഷത്ര നക്ഷത്രഫലം എന്ന് പറയുന്ന സംഗതി ഇല്ല വാസ്തവത്തില്. നക്ഷത്രം എന്ന് പറയുന്നത് നമുക്ക് ഒരു ഉത്രട്ടാതി നക്ഷത്രം അല്ലെങ്കിൽ അശ്വതി നക്ഷത്രം അഞ്ച് വയസ്സുള്ളവനുണ്ട്, ഇരുപത് വയസ്സുള്ളവനുണ്ട്, എഴുപത് വയസ്സുള്ളവനുണ്ട്, നാൽപ്പത് വയസ്സുള്ളവനുണ്ട്. അതായത് അപ്പൊ ചിന്തിച്ചാൽ മതി, ഇവർക്കൊക്കെ ഒരേ ഫലങ്ങൾ വരണ്ടേ? പാദം മാറിക്കഴിഞ്ഞാലും പാ ഈ ഓരോ ഒന്നാം പാദം, രണ്ടാം പാദം, മൂന്നാം പാദം, നാലാം പാദം, പാദത്തിലും ഒരു വ്യത്യാസമൊന്നുമില്ല, ഫലത്തിലും വ്യത്യാസം വരുന്നില്ല. മറ്റെന്താ പറയുക, അങ്ങനെയാണെങ്കിൽ നാൽപ്പത് വയസ്സിന്റെ ആൾക്ക് വരുന്ന ഫലം മറ്റേ ഈ ഫലം ഇരുപത് വയസ്സ് നക്ഷത്രഫലം പറയുമ്പോൾ ഇവർക്കൊക്കെ തുല്യം വരണ്ടേ? സാധാരണ രീതിയിൽ ഇത് ചിന്തിച്ചു കഴിഞ്ഞാൽ കിട്ടാവുന്ന ഉത്തരങ്ങളെ മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഈ ജ്യോതിഷത്തിൽ പിന്നെ എന്തിനെ ഗ്രന്ഥങ്ങളല്ല, എല്ലാ ഗ്രന്ഥങ്ങളും അതേപോലെ പഠിച്ചെടുത്ത് ബുക്കൊക്കെ മേടിച്ചെടുത്ത് അതേപോലെ പഠിച്ചുകൊണ്ട് ജ്യോതിഷമായില്ല. ഇതിന്റെ ഉള്ളറകളിലേക്ക് ഇറങ്ങണം, അല്ലെങ്കിൽ ശാസ്ത്രീയ വശങ്ങളിലേക്ക് ഇറങ്ങണം. പിൻതലമുറക്കാർ ഒരുപാട് വേണ്ടാത്ത കൂട്ടിച്ചേർക്കല്, അത് ഇതിൽ ഈ കൂട്ടിച്ചേർക്കൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന് വല്ലാണ്ട് കുറെ ബുക്കൊക്കെ മേടിച്ചിട്ട് അത് അങ്ങനെയാണ് ഇങ്ങനെയാന്ന് പറഞ്ഞത് കൊണ്ട് ജ്യോതിഷം ആവില്ല. അപ്പോ അതേപോലെ തന്നെ ഒമ്പത് എന്ന് പറയുന്നത് മാതാ പിതാ പിതാവിനെ ചിന്തിക്കണത്, അതേപോലെ തന്നെ പുണ്യ നമ്മളുടെ മുൻ ഉപാസന, അഞ്ചും ഒമ്പത് ഉപാസന, മന്ത്രങ്ങൾ, ജപങ്ങൾ ഇത്യാദി കാര്യങ്ങളെല്ലാം ചിന്തിക്കണത്, പിതാവിനെ ചിന്തിക്കണത് ഭാഗ്യം, ദയ, പുണ്യം എന്നൊക്കെ ചിന്തിക്കണം. അതിന്റെ അധിപനും കൂടിയാണ് ബുധൻ. അപ്പോൾ അപ്പോൾ ബുധൻ ഈ ദുസ്ഥാനത്തിന്റെ അധിപൻ അല്ല എന്നുള്ളതും കൂടി മനസ്സിലായി. ഇവിടെ ഏഴാം ഭാവാധിപനും ചന്ദ്രൻ, എട്ടാം ഭാവാധിപൻ രവി. ഏഴ് മതഭാവമാണ്, യാത്ര രാശി, യാത്ര യാത്രയുടെ രാശിയാണ്. അതേപോലെ തന്നെ നഷ്ടപ്പെട്ട പണം കിട്ടുമോ ഇല്ലേ ചിന്തിക്കുന്നത് ഏഴ് കൊണ്ടാണ്. അങ്ങനെ ഒട്ടനവധി ഒരു ഏഴാം ഭാവം എന്ന് പറയുന്നത് ഒരു കാര്യം വിവാഹഭാവം മാത്രമല്ല, ഒട്ടനവധി ഏഴ് കൊണ്ട് ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ അധിപൻ ശുഭഗ്രഹമാണ്. ലഗ്നത്തിന്റെ ഏഴാം ഭാവത്തിൽ ശുഭനായ ചന്ദ്രനാണ് ആധിപത്യം കൊടുക്കുന്നത്. മരണം, ദുഃഖം, വേർപാട് എട്ട് കൊണ്ട് ചിന്തിക്കുന്നു. അതിന്റെ അധിപൻ നമ്മുടെ രവിയാണ്. കാരണം പന്ത്രണ്ടും എട്ടും ഭാവ, അത് പന്ത്രണ്ട് ഒരു ദുസ്ഥാനമാണ്, എട്ട് ഈ രണ്ടിന്റെ അധിപൻ ഒരു രവിയും വ്യാഴവുമാണ്. ഇവിടെ ഈ ലഗ്നക്കാർക്ക് വ്യാഴത്തിനെ കൊണ്ട് വലിയൊരു ഗുണം കിട്ടിയില്ലെങ്കിലും ലഗ്ന കേന്ദ്രങ്ങളിലൊക്കെ നിൽക്കുകയാണെങ്കിൽ പക്ഷെ പന്ത്രണ്ടിലെ വ്യാഴം നല്ല അനുഭവങ്ങൾ കൊടുക്കും. നല്ല കാരണം വെച്ചാൽ കുറച്ച് നിയന്ത്രണമില്ല, പക്ഷെ വിദ്യാഭ്യാസമൊക്കെ നല്ല രീതിയിൽ കൊടുക്കുന്നത് തന്നെയാണ്. പന്ത്രണ്ടിലെ വ്യാഴം എന്ന് പറയുന്നത് പന്ത്രണ്ട് ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിൽ വ്യാഴത്തിന് ബന്ധം വന്നാൽ നിഗൂഢ ശാസ്ത്രങ്ങളിൽ താല്പര്യം, ആതുര സേവനം, വൈദ്യമേഖല, മറ്റേ നമ്മുടെ സ്റ്റേറ്റ് ലെവൽ വക്കീൽ അല്ലെങ്കിൽ ലോയർ, ഇതൊക്കെ പഠിച്ച് ഉന്നത മേഖലയിലേക്ക് എത്താൻ പറ്റുന്ന ഒരു ബന്ധമാണ്. അല്ലാണ്ട് ഇവിടെ ഒരു ഗ്രഹനില കിട്ടിക്കഴിഞ്ഞാൽ പന്ത്രണ്ടിലേക്ക് വ്യാഴം പോയി എന്ന് പറഞ്ഞതുകൊണ്ട് എന്താ പറയുക, ആ അയാൾക്ക് വിദ്യാഭ്യാസം കിട്ടില്ല, കരിയർ പോയി, അങ്ങനെയല്ല. ഇതിന്റെ ശാസ്ത്രീയ വശങ്ങൾ അങ്ങനെ ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളെ കൊണ്ട് ചിന്തിക്കണ ജോലി കിട്ടും എന്നാണ് പറയേണ്ടത്. അല്ലാണ്ട് ഇപ്പൊ ഒരു ഗ്രഹം പന്ത്രണ്ടിൽ പോയി എന്ന് പറഞ്ഞാൽ അടപടൽ അവിടെ ദോഷമല്ല പറയേണ്ടത്. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഈ മകരലഗ്നത്തിന്റെ പൊതുവായിട്ടുള്ള ഈ സംഗതി പറയാ, രാശി രാശി എന്താ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ നക്ഷത്രം പറഞ്ഞു കഴിഞ്ഞു, രാശിയിൽ ബന്ധപ്പെട്ടിരിക്കുന്ന ഗ്രഹങ്ങളെ പറഞ്ഞു. ഇനി ആചാര്യൻ എന്തൊക്കെ ശ്ലോക രൂപേണയാണ് കാര്യങ്ങൾ പറഞ്ഞതെന്ന് നോക്കാം. ചക്രത്തിലെ പത്താമത്തെ രാശിയാണ്, മേടം മുതൽ എണ്ണുമ്പോൾ പത്താമത്തെ രാശിയാണ്. അതേപോലെ തന്നെ ഉത്രാടം മുക്കാൽ വന്നു കഴിഞ്ഞു. മുക്കാൽ എന്നിട്ട് പത്ത് ഡിഗ്രി മൂന്ന് പാദമാണ്. തിരുവോണം നാല് പാദം പതിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് വന്നു കഴിഞ്ഞു. അവിട്ടം മറ്റേ നമ്മുടെ രണ്ട് ഡി അതായത് ആറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റ് രണ്ട് പാദം വന്നു കഴിഞ്ഞു. അങ്ങനെ ഒമ്പത് പാദം മുപ്പത് രാശിയുള്ള രാശിയിൽ ഒമ്പത് പാദം നക്ഷത്രങ്ങൾ വിന്യസിച്ച് കഴിഞ്ഞു. രണ്ടേകാൽ നക്ഷത്രങ്ങൾ വന്നു കഴിഞ്ഞു. ഈ നക്ഷത്രങ്ങൾ ഈ ഇത് ചരരാശിയാണ് എന്ന് പറഞ്ഞ ചരരാശി ഈ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ ചരരാശിയാണ്. അതേപോലെ തന്നെ ഈ ചരരാശി ജനിച്ചു കഴിഞ്ഞാൽ മാറ്റങ്ങൾ ജീവിതത്തിലൊക്കെ വന്നുകൊണ്ടേയിരിക്കുക. ജീവിതത്തിൽ മാറ്റങ്ങൾ എപ്പോഴും നമുക്ക് എന്ത് എന്ത് കാര്യം ചെയ്യുമ്പോഴും ജോലി സ്ഥലത്തായാലും പ്രമോഷൻ ആയിട്ടായാലും യാത്രപ്രാ യാത്രപ്രിയരായിരിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ വന്നുകൊണ്ടേയിരിക്കും. പിന്നെ അതേപോലെ തന്നെ കുറച്ച് അലസത കൂടുതലുള്ള വ്യക്തിയായിരിക്കും. കാരണം ശനിയാണ് ലഗ്നാധിപൻ. ഈ ഗ്രഹമാണ് ശനി. സ്ത്രീ ശനിയും ബുധനും രണ്ട് രണ്ട് സ്വഭാവം, അതായത് രണ്ട് സ്ത്രീയുടെയും ബുധൻ പുരുഷന്റെയും ധർമ്മം വഹിക്കുന്നത് കൊണ്ടാണ് രണ്ട് ധർമ്മമുണ്ട്. അപ്പൊ സ്ത്രൈണത എപ്പോഴും ഉണ്ടാകും ആ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ. മന്ദഗതിയിലുള്ള നീക്കമാണെങ്കിലും അവസാനം എന്ത് കാര്യത്തിനും മന്ദഗതിയായിരിക്കും, പക്ഷെ അവസാനം പൂർണ്ണ വിജയത്തിലെത്തിക്കും. പത്താം മേ പത്താം ഭാവം, അതായത് മേടത്തിന്റെ പത്ത് എന്ന് പറയുന്നത് നമ്മളുടെ ശനിയാണ്. പത്തിലെ ശനി നിന്ന് കഴിഞ്ഞാൽ ഇവിടെ എന്താ പറയാ, കാ പത്തിനൊരു കാരകനുണ്ട്, അത് ശനിയാണ്. പത്താം ഭാവാധിപൻ കാരകനും പത്തുമായിട്ട് ശനി ബന്ധപ്പെടുമ്പോൾ നല്ല രീതിയിൽ ജോലി, ഒരു ഒരു ജോലി നിരന്തരമായിട്ട് ചെയ്യുമ്പോൾ അതിന് തളർച്ചയില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി ആയിരിക്കും. അതേപോലെ തന്നെ വിദേശ സൂചനയുണ്ട്. മെക്കാനിക്കൽ പരമായിട്ടുള്ള ഈ കുജനും അതിന്റെ കുജനും ശനിയൊക്കെ പത്തുമായിട്ട് വരുമ്പോൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പറയാം, ഇലക്ട്രോണിക്സ് പറയാം, അങ്ങനെ ഒട്ടനവധി ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട ജോലിക്കൊക്കെ നല്ല താല്പര്യം കൊടുക്കുന്നതാണ് ശനി പത്തുമായിട്ട് ബന്ധപ്പെടുന്നാൽ ബന്ധപ്പെട്ടാൽ. അതുകൊണ്ടാണ് എല്ലാ കാര്യത്തിലും മന്ദഗതിയിലുള്ള നീക്കമാണെങ്കിലും അവസാന ശുഭമായ അന്ത്യം എല്ലാ പ്രവർത്തന മേഖലയിലും ഉണ്ടാകും. എല്ലാ കാര്യത്തിലും ധാർമ്മികതയും സദാചാരവും നടി നടിക്കുമെങ്കിലും, അതായത് എന്ത് കാര്യത്തിന് ഇത് ഈ വൃശ്ചിക ലഗ്നക്കാരൻ അതേ സ്വഭാവമാണ്. സകലമാന തെറ്റുകളും ചെയ്തിട്ട് ഞാൻ നല്ലവനാ നടിക്കുന്നൊരു സ്വഭാവമുണ്ട്. മറ്റുള്ളവരുടെ മുമ്പിൽ സമൂഹത്തിൽ ഞാൻ എല്ലാ തെറ്റുകളും ചെയ്യും. അതാ പക്ഷേ വൃശ്ചിക ലഗ്നക്കാരന്റെ എന്താ പറയുന്നത്, നരപതി കുലപൂജിത, അതായത് രാജാവിനാൽ ബഹുമാനിക്കപ്പെടും. സകലമാന തെറ്റ് ചെയ്തോട്ടെ, പക്ഷേ അതിനുള്ള ക്വാളിറ്റി അയാൾക്കുണ്ടാകും. കാരണം വെറുതെ രാജാവ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഒരാളെ വെറുതെ വഴിപോക്കനെന്ന് ആരും മറ്റെന്താ പറയാ ഈ എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും കയറുമില്ല. പക്ഷേ അയാളോട് അതിന്റെ ബഹുമാനം ഉണ്ടാകിയിരിക്കും എന്ന് പറയണത്. അതുകൊണ്ടാണ് പറയണത് എല്ലാ കാര്യത്തിൽ ധാർമ്മികതയും സദാചാരം നടിക്കുമെങ്കിലും അവരവരുടെ സ്വന്തം കാര്യം വരുമ്പോൾ ഇതൊന്നും തന്നെ ശ്രദ്ധിക്കാതെ എല്ലാ കാര്യവും നടപ്പാക്കുന്നതിൽ ഇവർക്ക് മടിയുണ്ടാകുകയില്ല. അവരുടെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി ഏത് പ്രവൃത്തിയും ചെയ്യുന്നതിനും ആരെയും അവിശ്വസിക്കുന്നതിനും ഇവർക്ക് പ്രത്യേക കഴിവാണ്. ഇവർക്ക് തൻ്റെ കുടുംബത്തോടും ഭാര്യയോടും സന്താനങ്ങളോടും പ്രത്യേക സ്നേഹം പരിഗണ ഉണ്ടാകും. കാരണം എന്ന് പറയുന്നത് ഏഴാം ഭാവാധിപ ശുഭഗ്രഹമാണ്, ചന്ദ്രനാണ്. പക്ഷെ അതുകൊണ്ടായിട്ടില്ല. കാരണം വെച്ചാൽ ഇതൊരു പൊതുവായിട്ടുള്ള നിയമങ്ങളാണ്. നിങ്ങളൊരു മകരലഗ്നത്തിന്റെ ഒരു ലഗ്നവും ഒരു ശനിയും പിടിച്ചിട്ട് വിവാഹഭാവത്തിലേക്കൊന്നും ചിന്തിക്കരുത്. ഏഴാം ഭാവം കൊണ്ട് ഒട്ടനവധി കാര്യങ്ങൾ, ഏഴാം ഭാവാധിപൻ കാരകൻ, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ചിന്തിച്ചിട്ടാണ് ഒരു കാര്യം ചിന്തിക്കുന്നത്. തൻ്റെ കുടുംബത്തോടും ഭാര്യയോടും സന്താനങ്ങളോടും പ്രത്യേക സ്നേഹം പരിഗണനയും ഇവർക്ക് തൻ്റെ ഇവർ വിനയും ഉണ്ടാകും. കുടുംബസ്നേഹികളുമായിരിക്കും. എല്ലാ കുടുംബസ്നേഹം ഉള്ള ആളായിരിക്കാം കുടുംബക്കാരോടൊക്കെ. കാരണം രണ്ടാം ഭാവാധിപൻ തന്നെയാണ് ശനി. കുടുംബം ചിന്തിക്കുന്നത് രണ്ട് കൊണ്ടാണ്. ആ രണ്ടാം ഭാവാധിപൻ തന്നെയാണ് ശനി. അപ്പൊ അതുകൊണ്ട് തന്നെയായിരിക്കും കുടുംബസ്നേഹി ആയിരിക്കും പറയണത്. ശനി എല്ലാവരും പേടിയോട് കാണുന്നത്. കാരണം ഇപ്പൊ ശനി ഒരിക്കലും പേടിക്കേണ്ട ആളല്ല. നല്ലൊരു ജീവിതത്തിൽ ശനിയൊക്കെ നല്ല നല്ല അനുഭവങ്ങൾ കൊടുക്കുകയാണ്. ജീവിതയാത്രയും ക്ലേശകരമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരാൾ തന്നെയാണ്. ഈ ശനിനെ പിടിച്ച് എല്ലാവരും മരണകാരകനാക്കി ഭയപ്പെടുത്തുന്ന രീതിയിൽ കണ്ടകശനി, ഏഴര ശനി, ജന്മശനി, അഷ്ടമശനി എന്ന് പറഞ്ഞിട്ട് വെറുതെ കുറെ വായി തോന്നി ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന രീതിയിലേക്കൊക്കെ കാലഘട്ടം മാറിക്കഴിഞ്ഞു. സഞ്ചാരികളായിരിക്കും. അതാണ് ചരരാശി ആയതുകൊണ്ടാണ് സഞ്ചാരികളായിരിക്കും എന്നാണ് പറയുന്നത്. തണുപ്പിനെ സഹിക്കാൻ പറ്റാത്തവരായിരിക്കും ഈ ശനി. ഈ രാശിയിൽ ജനിച്ചു കഴിഞ്ഞാൽ തണുപ്പ് കുറച്ച് നീ എന്താ പറയാ ഈ നമ്മൾ പൊതുവെ എനിക്ക് തണുപ്പ് എന്ന് പറഞ്ഞാൽ അടുത്ത് കൂടെ പോലും പോകാൻ പറ്റത്തില്ല. ആ ഒരു അത്ര ചെറിയൊരു തണുപ്പ് അടിച്ചാൽ തന്നെ ഞാൻ ഈ പറഞ്ഞ കോഴീനെ പോലെ ചുരുണ്ട് കൂടുന്ന ഒരു സ്വഭാവമാണ്. അതുകൊണ്ട് ആ ഇപ്പൊ പക്ഷെ എനിക്ക് എൻ്റെ ലഗ്നം മകരല്ല കേട്ടോ. പക്ഷെ അങ്ങനെ ഈ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ തണുപ്പ് സഹിക്കാൻ പറ്റാത്തവനായിരിക്കും എന്നാണ്. അതേപോലെ തന്നെ മടിയും അലസതയും ഉണ്ടാകും, ദീർഘായുസ് ഉണ്ടായിരിക്കും. അതായത് എട്ടാം ലഗ്ന എട്ടാം ഭാവാധിപൻ രവിയാണ്. അതുകൊണ്ടാണ് രവി ഈ ദീർഘായുസ് പറയുന്നത്. ശനി എന്ന് പറയുന്നത് അലസത, മടി, എന്താ പറയുക, എപ്പോഴും മന്ദഗതിയിൽ പോകുന്ന ഒരാൾ തന്നെയാണ്. അതിന്റെ ലഗ്ന ആ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാലും ശനിയുടെ സ്വഭാവത്തിന് മാറ്റമൊന്നും വരുത്തുന്നില്ല. ചെറിയ ചെറിയ സ്വഭാവത്തിന് എന്താ പറയുക അലസത കാണിക്കുകയാണെങ്കിൽ അതിൽ കൂടെ പോകും. മാറ്റം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ തീരുമാനിക്കണം. ത്തിൽ കവിഞ്ഞ ആരോഗ്യമുണ്ടാകും. ചീത്ത സ്ത്രീകളുമായി കൂട്ടുകൂടി അപവാദം കേൾക്കാം. അത് എന്നത് പറയണത് ചീത്ത സ്ത്രീകൾ എന്ന് പറയണത് നോക്കൂ, ഇവിടെ ഏഴാം ഭാവ കൊണ്ട് ചിന്തിച്ചപ്പോൾ ഏഴിലേക്ക് ശനി ദൃഷ്ടി വന്നിരിക്കണു, ഏഴിലേക്ക് കുജന്റെ ദൃഷ്ടി വന്നിരിക്കണു. ഇങ്ങനെ ഈ മകരലഗ്നക്കാരൻ കുജൻ ഇവിടെ നിൽക്കുക, അവിടെ കുജന്റെ ദൃഷ്ടി വരിക. അപ്പം രണ്ട് പാപ ബന്ധങ്ങളാണ് ഈ ഏഴാം ഭാവാധിപനായിട്ട് ബന്ധപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ളത് കൊണ്ട് പിന്നെ ബാക്കി കാര്യം അതുകൊണ്ടായിരിക്കും അങ്ങനെ ആചാര്യം പറയണത്. ബാക്കി ശുക്രന്റെ സ്ഥിതികളും വ്യാഴത്തിന്റെ സ്ത്രീകളും ഗ്രഹങ്ങളൊക്കെ നോക്കിയിട്ട് വേണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഗ്രഹനില എടുത്തിട്ട് നിങ്ങൾ അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും പറഞ്ഞിട്ട് വരാൻ നിൽക്കരുത്, കമന്റ് ഇടും വേണ്ട. ഇത് പൊതുവായിട്ടുള്ളതാണ്, ഒരു ഗ്രഹനില വിശകലനമല്ല എന്നുള്ളതും കൂടിയാണ്. ഒരു ഗ്രഹനില എന്ന് പറഞ്ഞത് പന്ത്രണ്ട് രാശിയിൽ കിടക്കണം, പന്ത്രണ്ട് ഭാവങ്ങൾ ഗ്രഹങ്ങൾ നിന്നതിന് അല്ല പന്ത്രണ്ട് രാശിയിൽ കിടക്കണ ഗ്രഹങ്ങൾ അടിസ്ഥാനം നോക്കി അത് വിശദമായി നോക്കിയാൽ മാത്രമേ ഒരു ഗ്രഹനില വിശകലനമാകുകയുള്ളൂ. ഇത് പൊതുവായിട്ടുള്ള നിയമം മാത്രമാണ്. അതുകൊണ്ടാണ് ചീത്ത സ്ത്രീകളുമായി കൂട്ടുകൂടി അപവാദം കേൾക്കാം. ഏ എത്ര പ്രായമായാലും സ്ത്രീകളോട് അതിരൂപ അതി അതിര് കവിഞ്ഞ അടുപ്പം കാണിക്കും. എത്ര പ്രായമായാലും സ്ത്രീകൾ അതിര് കവിഞ്ഞ അടുപ്പം, അതായത് ഞാൻ നേരത്തെ പറഞ്ഞു വൃശ്ചിക അത് ഈ മകരലഗ്നക്കാരൻ എന്താണ് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര പ്രായമായാലും സ്ത്രീകളോട് അതിര് അതിര് കവിഞ്ഞ അടുപ്പം കാണിക്കും പറയുമ്പോൾ നിങ്ങൾ തെറ്റ് ഒരു കാരണവശാലും തെറ്റായിട്ട് കാണരുത്. വേണം ആരാരും നോക്കാനില്ലാത്ത സ്ത്രീകളെ ഏറ്റെടുത്ത് സംരക്ഷിക്കും എന്നാണ് ഒരു ആചാര്യൻ ഉദ്ദേശിക്കുന്നത്. പിൻതലമുറക്കാർ വന്നു കഴിഞ്ഞപ്പോൾ വേ എന്താ പറയാ വേശികളായ സ്ത്രീകളോട് താല്പര്യം കാണിക്കും എഴുതി വേറെ രീതിയിൽ എഴുതി വെച്ചു. ഒരിക്കലുമില്ല. ആരാരുമില്ലാത്ത വൃദ്ധകളെയും വയസ്സായ ആൾക്കാരെയൊക്കെ അവർക്ക് സംരക്ഷണം കൊടുത്ത് അവരെ ജീവിതത്തിലേക്ക് ഒരു ഉന്നത നിലവാരത്തിലേക്ക് എത്തി, അല്ലെങ്കിൽ അവർക്ക് സംരക്ഷണം കൊടുത്ത് അവരെ എന്താ പറയുക അവരെ കൊണ്ട് നല്ല രീതിയിൽ കൊണ്ട് നടക്കുന്ന വ്യക്തിയായിരിക്കും ഈ മകരലഗ്നക്കാരനും ഈ വൃശ്ചിക ലഗ്നക്കാരനും എന്ന് പറയുന്നത്. ക്കുന്നവരോട് എന്തെങ്കിലും അനിഷ്ടം തോന്നിയാൽ നിർദ്ദയമായി അവരോട് പെരുമാറാൻ ഒട്ടും മടിക്കുക മടി കാണിക്കില്ല. എല്ലാ കാര്യങ്ങളിലും പെട്ടെന്ന് ഗ്രഹിക്കാൻ കഴിവുള്ളവരായിരിക്കും ഈ മകരലഗ്നക്കാര്. മകരൻ രാശിക്ക് അഞ്ചും പത്തും ഭാവാധിപൻ ശുക്രൻ യോഗകാരകനാണ്. അഞ്ചും പത്തും അധിപൻ ഒരു കേന്ദ്രത്തിന്റെയും ഒരു ത്രികോണത്തിന്റെ അധിപൻ യോഗകാരനാണ്. ഇടവത്തിലും തുലാത്തിലും നിൽക്കുന്ന ശുക്രൻ എല്ലാവിധ ഐശ്വര്യം ഇടവത്തിലും തുലാത്തിലും നിൽക്കുന്ന ശുക്രൻ എല്ലാവിധ ഐശ്വര്യത്തെയും സാമ്പ സമ്പത്തിനെയും ഭാര്യാഗുണത്തെയും പ്രദാനം ചെയ്യുമെന്നാണ് പറയുന്നത്. പക്ഷെ അതേപോലെ എടുക്കരുത്. ഒൻപതാം ഭാവാധിപനായ ബുധനും പത്താം ഭാവാധിപനായ ശുക്രനും യോഗം ചെയ്യുന്നതും ഉത്തമമാണ്. ഒമ്പതും പത്തും വളരെ രണ്ട് ശുഭഗ്രഹങ്ങളാണ് യോഗം ചെയ്ത് നല്ല ജീവിതത്തിൽ ഒരു ക്ലേശകരമില്ലാതെ മുന്നോട്ട് പോകാം. പതിനൊന്നാം ഭാവാധിപനായ ചൊവ്വ, പതിനൊന്നാം ഭാവാധിപനായ ചൊവ്വ എന്താ പറയുക, അവിടെയും ചൊവ്വ ഏത് ഗ്രഹം പതിനൊന്നാം ഭാവാധിപന് ചൊവ്വയ്ക്ക് ദോഷം കൊടുക്കില്ല. നല്ല അനുഭവങ്ങളാണ്. വരവിന്റെ സ്ഥാനം എല്ലാ ഗ്രഹങ്ങൾക്കും പതിനൊന്നാം ഭാവം നല്ലതാണ് എന്നാ പറയുന്നത്. അതേപോലെ തന്നെ ഈ ഇവിടെ ഈ ഗ്രഹനിലയില് ദുരിത കൊടുക്കണത് ചിലപ്പോൾ വ്യാഴമായിരിക്കും. രണ്ട് മൂന്നും മൂന്നും പന്ത്രണ്ട് രണ്ട് ദുസ്ഥാനത്തിന് അധിപനായതുകൊണ്ടായിരിക്കും കുറച്ച് ബുദ്ധിമുട്ട്, നിയന്ത്രണം കൊടുക്കാൻ ബുദ്ധിമുട്ട് കൊടുക്കണത്. അത് നമ്മൾ പക്ഷെ ഗ്രഹനില വിശകലനം ചെയ്യുമ്പോൾ ഗ്രഹ ഈ മറ്റ് പൊസിഷനിലൊക്കെ നിൽക്കുമ്പോൾ അതിൻ്റെതായ മാറ്റങ്ങൾ വരാം. ചന്ദ്രൻ ഏഴാം ഭാവാധിപനാണ്. ലഗ്നത്തിന്റെ ഏഴാം ഭാവാധിപൻ ചന്ദ്രനാണ്. മറ്റേ ഏഴാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നത് ദോഷഫലങ്ങൾ കുറയും എന്ന് പറയുന്നത്. ഇവർക്ക് നേത്രരോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ ഇവയ്ക്ക് സാധ്യതയുണ്ട്. ഭാഗ്യനിറം വെള്ളയാണ്. അപ്പം ഇതുപോലെ തന്നെയാണ് ഈ അതായത് രക്തസംബന്ധമായ രോഗങ്ങള്, അതേപോലെ തന്നെ കുറച്ച് അലസതകള്, ദേഷ്യം, എടുത്തുചാട്ടം, മുൻകോപം, ഇതൊക്കെ ഈ പൊതുവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ പൊതുവായിട്ട് ആചാര്യ പറയുന്നുണ്ടെങ്കിലും ഇവിടെ പക്ഷേ കർമ്മകാരകനാണ് ശനി. കർമ്മ പത്താം ഭാവമായിട്ടൊക്കെ ബന്ധപ്പെടുമ്പോൾ കർമ്മ പുഷ്ടിമ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. പിന്നെ ഈ ശനിക്ക് എന്തൊക്കെ കാരകത്വങ്ങളാണ് ഉള്ളത് നമുക്ക് നോക്കാം. ഈ ശനിയുടെ കാരകത്വങ്ങൾ എന്ന് പറയുന്നത് ആയുസ്, അതായത് ആയുർ ആയുർ കാരകനാണ്, ആയുർ കാരകനാണ്, ആയു അതായത് ആയുസിന്റെ കാരകൻ ശനിയാണ്. അതായത് എഴുപത് വയ നമ്മുടെ എഴുപത് നൂറ്റി ഇരുപത് വയസ്സ് കൊടുത്തപ്പോ നിസർഗദശയിൽ നൂറ്റി ഇരുപത് വയസ്സ് വരെ ആചാര്യം കൊടുത്തല് എഴുപത് വയസ്സ് മുതൽ നൂറ്റി ഇരുപത് വയസ്സ് വരെ ശനിയാണ്. അതുകൊണ്ടാണ് ആയുർകാരകൻ എന്ന് പറയണത്. അതേപോലെ തന്നെ എന്താ ദുഃഖാനുഭവങ്ങൾ, അപമാനം, രോഗ രോഗ ആപത്തുകൾ, മരണം, ഭയം, ദീനത, നീചജാതി, ഒട്ടകം, പ്രേത സംസ്കാരിത കർമ്മങ്ങൾ, ഉദയ ഉദകക്രിയാന്ത്യ കർമ്മങ്ങൾ, അലസത, മടി, ശ്മശാനം, അശുദ്ധി, കഴുത്ത്, പോത്ത്, നീചകർമ്മങ്ങൾ, ദാസന്മാർ, ഭൃത്യന്മാർ, കാരകഗ്രഹം, ബന്ധനം, ലജ്ജയില്ലായ്മ, പൃഥുപുഷ്പാദി ബലിസാധനം, അതായത് പൃഥുപുഷ്പ, അതായത് നമ്മൾ പൃഥുക്കൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മത്തിനുള്ള ബലിസാധനങ്ങൾ വിൽക്കുന്നവൻ, എച്ചിൽ, അതായത് ഈ കുപ്പത്തൊട്ടിയാണ് ഇത് ഈ ശനിയുടെ എന്താ പറയണ ശനിയുടെ ഇത് പറയണത് കുപ്പത്തൊട്ടി. അതുകൊണ്ട് എച്ചിൽ, മലമൂത്ര വിസർജന സ്ഥലമൊക്കെയാണ് ഈ ശനിയെ കൊണ്ട് പറയണത്. കൃഷി സാധനങ്ങൾ വിൽക്കുന്നവൻ, കാർഷിക ആയുധങ്ങൾ വിൽക്കുന്നവൻ, ഇരുമ്പ്, ഇരുമ്പുമായിട്ട് ബന്ധപ്പെട്ടത്, അതേപോലെ തന്നെ പതിതത്വം, ശവം, അതായത് ശ്മശാനത്തിൽ അങ്ങനെയുള്ള ഒരു ജോലി, അല്ലെങ്കിൽ വധം, അതായത് ആയുധം കൊണ്ടുള്ള വധങ്ങളൊക്കെ ചിന്തിക്കാം. പാപകർമ്മങ്ങൾ, സകലമാന പാപകർമ്മങ്ങൾ, കടം വരുത്തി വെക്കും. അതേപോലെ തന്നെ എള്ള്, എണ്ണ, ഭൂതങ്ങൾ, പിശാച്, പിശാചാദി ഭൂതഗണങ്ങൾ, പർവ്വതം, വൃദ്ധൻ, വൃദ്ധ, പാപകർമ്മങ്ങൾ മുതലായവ ശനിയെ കൊണ്ട് വൃദ്ധ, വൃദ്ധൻ, വൃദ്ധ ഇവരെ ഏറ്റെടുത്ത് ചെയ്യുകയും പാപകർമ്മങ്ങൾ ചെയ്യുകയും മുതലായവ ശനിയെ കൊണ്ട് ചിന്തിക്കണു. അപ്പോൾ അപമാനം ഉണ്ടാക്കും, രോഗാപത്തുകൾ കൊടുക്കും, മരണം, ഭയം, ദീനത, നീചജാതി, അങ്ങനെ പ്രേത സംസ്കാരാദി പ്രേത സംസ്കാരാദി കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ആളായിരിക്കും. ഉദരക്രിയാദ്യ കർമ്മങ്ങൾ, അലസത, നല്ലപോലെ അലസത കൊടുക്കും. അങ്ങനെ ഒട്ടനെ ഭൃത്യന്മാർ അടിമയെ അടിമയോ പോലെ, അതായത് അടിമയെ പോലെ ആയിരിക്കും ഇയാളെ സ്വഭാ ഒരു പ്രകൃതം ആയിരിക്കും എന്നുള്ളത്. പക്ഷെ ശനി നല്ലൊരു മേഖലയൊക്കെ എത്തിച്ചു കൊടുക്കുന്ന ഒരാൾ തന്നെയാണ്. അപ്പൊ നിങ്ങൾ ഇത്രയുമാണ് ഈ ഇന്നത്തെ ഈ യൂട്യൂബ് ദുർഗ യൂട്യൂബ് ചാനല് മകരലഗ്നത്തിനെ കുറിച്ച് പറയാനുള്ളത്. അടുത്ത ലഗ്നമായിട്ട് വരുന്നവരെ വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇടയ്ക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ വരുന്നുണ്ടെങ്കിൽ അത് ക്ഷമിക്കുക. കാരണം ഞാൻ ഇവിടെ ബോർഡ് എഴുതി ഇവിടെ ഇപ്പം എൻ്റെ ബാക്കിൽ ബോർഡില്ല. കാരണം ബോർഡ് ഒരു നമ്മുടെ പശ വെച്ച് ഒട്ടിച്ച് വെക്കുന്നത് അത് ഇടയ്ക്കിടയ്ക്ക് വീണു പോവാണ്. അപ്പോൾ അത് നല്ല ഇനി നല്ല ടൈറ്റ് ചെയ്ത് ഉറപ്പിക്കണം. അതിൻ്റെ ഇടയ്ക്ക് ബോർഡ് എഴുതി ഇങ്ങനെ താഴെ താഴെ വീണ് പോകുമ്പോൾ എൻ്റെ ഞാൻ ചെയ്യണ വീഡിയോയിലേക്ക് പിന്നെ വീണ്ടും അതൊരു ബുദ്ധിമുട്ടായി മാറുന്നുണ്ട്. കുറേ ശ്രമിച്ചു, കുറേ ഒരു പത്ത് പതിനഞ്ച് ദിവസം ഇപ്പോൾ വീണ് കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഇടയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ എൻ്റെ സംസാരത്തിൽ ചെറിയൊരു അക്ഷരത്തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ക്ഷമിക്കണമെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുന്നു. അടുത്തത് നമ്മുടെ കുംഭലഗ്നമായിട്ട് ശനിയുടെ രാശി തന്നെ കുംഭലഗ്നമായിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.